ഒന്നാം നമ്പർ ഓട്ടക്കൈ കെട്ടിച്ചു പോയ വീട്ടിൽ മഹാലക്ഷ്മി.
സ്കൂളിലൊക്കെ പഠിക്കുമ്പോ അച്ഛന്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത്
A beautiful young lady.
Hello കുട്ടികളെ, അപ്പം നമ്മളിന്ന് ഒരു യാത്ര പോവാണ് കേട്ടോ. തെന്മലയിൽ ഞാൻ ഒരുപാട് തവണ പോയിട്ടുണ്ട്. പക്ഷേ ഇത്തവണ പാലരുവി പോവാടി, തോർത്തെടുക്കടി, വേറെ ഉടുപ്പെടുക്കടി എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് പുണ്യ ഭാവമായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ചെറിയ എന്തെങ്കിലും വെള്ളച്ചാട്ടമൊക്കെ ആണെന്ന് പറഞ്ഞ് ഞാനിതൊന്നും എടുത്തില്ല. അപ്പുക്കുട്ടൻ പിന്നെ വെള്ളം കണ്ടാൽ ഇറങ്ങുമല്ലോ എന്ന് പറഞ്ഞ് അവന് ഡ്രസ്സൊക്കെ എടുത്തു വെച്ച് കേട്ടോ. അപ്പുക്കുട്ടൻ ഇന്ന് വീഡിയോയുടെ ഫ്രണ്ടിൽ വരത്തില്ലെന്ന് പറഞ്ഞ് പാത്തിരിപ്പാണ്. ഞാൻ നിർബന്ധിക്കാൻ പോയില്ല. അപ്പം നമ്മുടെ കൂടെ ഇന്ന് സീച്ചാന്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് എന്ന് പറയാൻ സീച്ചാന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട് കേട്ടോ, നിപ്സൺ ചേട്ടനും വൈഫും കുഞ്ഞും. അപ്പോൾ അവരൊക്കെ അയർലൻഡിലാണ്. അപ്പോൾ നാട്ടിൽ വരുമ്പോൾ നമ്മൾ ഇതുപോലെ എല്ലാ വർഷവും, എൻ്റെ പഴയ വീഡിയോ നോക്കി അറിയാം, നമ്മൾ എല്ലാ വർഷവും ഇതുപോലെ ഒരു കുഞ്ഞു ട്രിപ്പ് പോലെ പോവാറുണ്ട്. അനക്കിളി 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 ബ്ലഷ് ഇട്ടോ?
അല്ലെങ്കിൽ തനിയെ അങ്ങനെ ആവുന്നതാ.
ആണോ?
ചൂട് വന്നോ
ചൂട് വന്നപ്പോ ബ്ലഷ് ഇട്ടോ?
ഓട്ടോമാറ്റിക്കായിട്ട് പ്രശ്നമായതല്ലേ?
അപ്പൊ നമ്മള് സീച്ചാന്റെ ഫ്രണ്ടാട്ടോ, നിപ്സൺ ചേട്ടനും ശരണ്യ ചേച്ചിയൊക്കെ ആയിട്ട്. ഇത് അന്നക്കിളിയാണ്. അപ്പൊ നമ്മള് അവരെ അവർക്ക് ഡ്രസ്സ് എടുക്കണം. അപ്പം എനിക്ക് ഇവിടെ ഒരു ഷോപ്പില് അപ്പൊ അവർക്ക് ഡ്രസ്സ് എടുക്കണം. അയ്യോ എനിക്ക് വയ്യ. അവർക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി അവരങ്ങോട്ട് പോയപ്പോ ഞങ്ങള് പെട്രോൾ അടിക്കാൻ വേണ്ടി വന്നു കേട്ടോ. അന്നക്കിളിക്ക് ചെറിയ പനിയൊക്കെ ഉണ്ട്. അപ്പുക്കുത്ത അന്നക്കിളിയാണോ ഇത്?
അത് അത് കിളിയല്ലാതെ വേറെ ആരാ?
ആണോ? ആ അന്നക്കിളി അല്ലാതെ വേറെ ആരാ? തറുതലയാ ഇപ്പൊ അങ്ങ് തറുതല.
കൊമ്പളങ്ങ അല്ല,
ഉം
അത് തന്നെ തറുതലയാവുന്നത്.
ഇതുണ്ടാ ഇതുണ്ടാ മൂക്കണ്ടാ.
ഉം ആ മൂക്കുണ്ട്. കുത്തു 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 കുത്തു.
അയ്യമ്മേ,
അന്നക്കിളി നമ്മൾ എവിടെയാ പോന്നേ?
പെട്രോൾ അടിക്കാൻ
പെട്രോൾ അടിക്കാൻ പോവാ. എന്നിട്ട് നമ്മളെ അമ്മയും അപ്പയും പോയി പിക്ക് ചെയ്യും അല്ലേ?
ഒന്നിച്ച് ബാക്കിൽ എന്തൊക്കെയാ ഇരിക്കുന്നത്?
ഉം. അപ്പൊ നമ്മള് പെട്രോളൊക്കെ അടിച്ചിട്ട് വന്നിട്ട് വെയിറ്റ് ചെയ്യാണ് അവര് വരാൻ വേണ്ടി. അപ്പൊ കൂട്ടം ഭയങ്കര കുശുമ്പനായി കേട്ടോ. അപ്പൊ അമ്മ എനിക്ക് അന്നക്കിളിയുടെ കൂട്ടം അമ്മയുടെ മടിയിലിരുന്നാ മതിന്ന്. എന്നെ ഒന്ന് കാണിക്കുവോ? പോകുന്ന വഴി ഒരു കട കണ്ടപ്പോഴത്തേന് ഏട്ടൻ പറഞ്ഞു, ദാ ഇവിടെ അടിപൊളി പപ്സ് കിട്ടുമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ എനിക്കൊരു ക്രീം ബൺ വാങ്ങിച്ചേക്കാം, കാരണം പപ്സ് തിന്നാൽ മുഖം മൊത്തം അങ്ങ് ആവുമല്ലോ, അതുകൊണ്ട് ക്രീം ബൺ മതി എന്ന് പറഞ്ഞു. പക്ഷെ അവിടെ ചെന്നപ്പോൾ അവിടെ ക്രീം ബൺ വൈകുന്നേരമേ ഉള്ളെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ എല്ലാവരും പപ്സൊക്കെയാണ് വാങ്ങിച്ചത്. പിന്നെ പച്ച ലേസും വാങ്ങിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് നമ്മൾ പോകാൻ നേരത്ത് കല്യാണം കഴിഞ്ഞ ടൈമിൽ നമ്മളിവിടെ മീൻ തീറ്റ കൊടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഒരു അമ്പലത്തിന്റെ കുളമാണ്, ഇവിടുന്ന് മീനൊന്നും പിടിക്കാൻ പറ്റില്ല. പക്ഷെ മീൻ കൊടുക്കാനുള്ള തീറ്റയൊക്കെ നമുക്ക് ഇവിടുന്ന് തന്നെ വാങ്ങാം. അങ്ങനെ നമ്മൾ ഒരു കവർ പൊരിയും ഒരു കവർ കപ്പലണ്ടിയും പിന്നെ തേൻമുട്ടായി അത് നമുക്ക് കഴിക്കാൻ വേണ്ടിയാണ് വാങ്ങി കേട്ടോ. കപ്പലണ്ടി ഏട്ടന് മീൻ ഇഷ്ടമാണെന്ന് പറഞ്ഞ് വാങ്ങിച്ചതാ. കപ്പലണ്ടി തിന്നുന്ന മീനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ തേൻമുട്ടായി പൊട്ടിച്ച് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചിലയിടത്ത് ഭയങ്കര കട്ടിയായിരിക്കും, പക്ഷെ ഇത് ഭയങ്കര സോഫ്റ്റ് ആയിട്ട് സൂപ്പറായിരുന്നേ.
പക്ഷെ എനിക്കിപ്പോ വേണ്ട, വയറ്
ഓ, ഇത് അടിപൊളി സാധനം കേട്ടോ.
പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോ അച്ഛന്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തോണ്ട് പോകും തേമുട്ടായി വാങ്ങിക്കാൻ വേണ്ടി.
മച്ചാനെ, ഇത് സൂപ്പർ സാധനം കേട്ടോ.
അന്ന് ഇരുപത്തഞ്ച് പൈസ.
ആ ഉള്ളു, നാലിലൊക്കെ കിട്ടും ഒരു രൂപയ്ക്ക്.
ഇത് അടിപൊളിയാ മച്ചാനെ, ഇത് സൂപ്പർ സാധനം കേട്ടോ. ആ,
നമ്മൾ തിന്നുന്ന കൊതി വന്ന് കഴിച്ചാണെന്ന് തോന്നുന്നു.
എല്ലാരും കഴിക്കുന്ന കണ്ടിട്ട്.
ആ, നല്ല ടേസ്റ്റാണ്.
മധുരം കുറവാ.
മോനെ ചെളിയാക്കല്ലേ.
ആ ദാണ്ട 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 ദാ. നമ്മൾ കടവിൽ വന്ന് ഇതുപോലെ കപ്പലണ്ടി ഒന്നും ഇട്ട് കൊടുത്തിട്ട് മീനെ കാണുന്നില്ല കേട്ടോ. നോക്കിയപ്പോ ഉണ്ടടാ ആ പാലത്തിന്റെ അടിയിൽ നിന്ന് ആൾക്കാർ ഇട്ട് കൊടുക്കുന്നോണ്ട് അവിടെ നിൽക്കുക കേട്ടോ എല്ലാം. എൻ്റെ പൊന്നു നിറയെ നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ അറിയാം ബുളു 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 ബുളൂന്ന് മീൻ. എനിക്കാണെങ്കിൽ മീനെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് നല്ല മുട്ട മുട്ട മീനായിരുന്നു. ഇവിടെ നിന്ന് കാണാൻ പറ്റാത്തതുകൊണ്ട് നമുക്കിനി പാലത്തിന്റെ മുകളിൽ പോയാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പാലത്തിന്റെ മുകളിൽ പോകാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴത്തേന് പിള്ളേർക്ക് വെള്ളത്തിലിറങ്ങണമെന്ന് പറഞ്ഞ് പിള്ളേരെല്ലാം വെള്ളത്തിലിറങ്ങി കേട്ടോ.
അങ്ങോട്ട് പോയായിരുന്നോ?
അങ്ങോട്ടാ?
അങ്ങോട്ട് പോണ്ട,
അയ്യോമേ, അത് അതേത് മീനാ?
വെള്ളത്തിൽ കളിക്കണമെന്ന് മതിന്ന്, വെള്ളം
വെള്ളത്തിൽ പിടിക്കണ്ട മോനെ.
അല്ലത് ഏത് മീനാ?
തെറിപ്പിക്കണ്ട.
അത് മീനല്ല, അതെന്തോ ആ കുഞ്ഞു തേ മീൻ നോക്ക്.
പിന്നെ അയ്യോ, എനിക്ക്
കുഞ്ഞു മീൻ, കുഞ്ഞു മീനെ കണ്ടോ എനിക്ക്?
അടിപൊളി പൊരി കേട്ടോ.
എനിക്ക് തരുന്നു.
ഉം, നല്ല പൊരി.
ഓ ഇങ്ങനെ വിളിച്ചാ പട്ടിയല്ലേ വരൂ.
ഇത് ഇപ്പൊ മീനാണ്.
മീനെ കാണാൻ വന്നയാ, മീനില്ല.
എടാ മീൻ കിട്ട.
അവിടെ നിന്നാ കാണാം കേട്ടോ.
ഇത് വെള്ളപ്പൊക്കമൊക്കെ വരുമ്പോ നിറഞ്ഞു പൊങ്ങി ഒഴുകുമായിരിക്കും അല്ലേ? അല്ലേ?
എന്തെങ്കിലും കഴിക്കാൻ.
ഇങ്ങനൊക്കെ കാണുമ്പോ ഇതിന്റെ സൈഡിലൊക്കെ വീട് വെക്കാൻ തോന്നും.
വേണ്ട, മീൻ പൊരി നിന്നു,
വെള്ളപ്പൊക്കം വരുമ്പോഴേ ഇത് ഇവിടെ കയറത്തുള്ളൂ, അല്ലാതെ കയറത്തില്ലെന്നോ?
മീൻ പോയി.
ആ, ഇവിടെ നോക്കി.
മീൻ പൊരി നിന്നുണ്ട് വേണ്ട.
കുറച്ചുകൂടെ ഇറങ്ങി നിൽക്കുക.
ദൈവമേ, നാളെ നാളെ ഇതൊക്കെ വരും. ഈ വെള്ളത്തിന് മുകളിൽ കിടക്കുന്ന ഒരു ചെലന്തി ഉണ്ടല്ലോ, ആ ചെലന്തിയും കുറച്ച് കുഞ്ഞു മീനുകൾ മാത്രമേ ഈ സൈഡിൽ ഉണ്ടായതുകൊണ്ട് നമ്മൾ അപ്പുറത്തെ സൈഡിൽ പോകാമെന്നും പറഞ്ഞ് ഇറങ്ങി കേട്ടോ. അപ്പോൾ വാങ്ങിച്ച പൊരിയും കപ്പലണ്ടിയൊക്കെ നമ്മൾ ഇവിടെ തന്നെ കൊടുത്ത് തീർത്തായിരുന്നു. അതുകൊണ്ട് രണ്ടാമതും അത് പോയി വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ നമ്മൾ മുകളിലോട്ട് എത്തിക്കഴിഞ്ഞപ്പോഴത്തേന് ക്ഷീണിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർക്കും ഞാനും എല്ലാം വെള്ളവും മുട്ടായിയൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോഴത്തേന് ഞാൻ അവിടെ ഒന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഒരു കൈനോട്ടത്തിൽ കൈ നോക്കുന്ന ചേട്ടൻ വന്നേ. അപ്പോൾ ലൈഫിൽ ആദ്യമായിട്ടാണ് എൻ്റെ കൈ ഇങ്ങനെ നോക്കി ഓരോന്നൊക്കെ പറയാൻ തുടങ്ങി. അപ്പം എന്നെ കണ്ടപ്പോഴേ പറഞ്ഞു,
എന്താ
ആണക്കാണ് പെണ്ണുക്ക് പെണ്ണ് വായാടിയാണ്.
എന്താ
അത് കൃത്യം.
ഏ എന്താ
ആണക്കാണ് പെണ്ണുക്ക് പെണ്ണ് ആണായിട്ട് ജനിക്കേണ്ട ലക്ഷണം പെണ്ണായിട്ട് പോയി.
എനിക്കൊന്ന് നോക്കല്ലേ.
ചേച്ചി കൈകൊണ്ട് അടിച്ചാൽ, ചേട്ടൻ കൈകൊണ്ട് അടിച്ചാൽ ചേച്ചി വാ കൊണ്ട് അടിച്ച് ചിരിച്ചേ കാര്യത്തിന് സാധിക്കും.
ആ
എല്ലാ അടവും ഒന്നും നോക്കണ്ട, തത്തം എടുക്കുന്നതാണ് എല്ലാം.
ഡേയ് മീൻ കൊടുക്കണ്ടേ, ഇങ്ങോട്ട് വാ.
തത്തയും ഫോട്ടോ എടുക്കാം. എന്താ പേര് ചേച്ചി?
പേരെന്താ?
കല്യാണി.
പേര് കണ്ടുപിടിക്കും അല്ലേ?
കല്യാണി. കല്യാണിയാണോ?
ഇത്രയും പറയുന്നുണ്ടല്ലോ, പേര് കണ്ടുപിടിക്കും.
പേര് നിങ്ങൾ പറയണം, ബാക്കി നമ്മൾ പറഞ്ഞു കൊടുക്കും. തത്തമ്മ കല്യാണി ചേച്ചിക്ക് ഒരു ചീട്ട് എടുക്കടാ
നോക്കുന്ന ഞാൻ
തത്തമ്മ വരുന്നു നോക്കിക്കോ.
മോനെ ദിനേശ.
ആദ്യം
കല്യാണി വിചാരിച്ച കാര്യം നടക്കുവോ, ഗ്രഹപ്പഴ തീരുവോ, സമയദോഷം തീരുവോ നോക്ക്.
തത്തമ്മ വരുന്നു നോക്കടാ.
മോനെ അതിനകത്ത്
കല്യാണി ചേച്ചിയുടെ പേരിനകത്ത് ഒരു ചീട്ട് എടുക്കടാ മോനെ ബാ. കല്യാണി ചേച്ചിക്ക് ഒരു ചീട്ട് എടുക്കടാ മക്കളെ വരെ.
വേണ്ടെന്നോ? തത്തമ്മയ്ക്ക് പോലും വേണ്ടെന്നോ?
വേണ്ട, എനിക്ക് വയ്യ.
അതെ അതെ അതെ.
കല്യാണി ചേച്ചിക്ക് ഐശ്വര്യം ഉണ്ടോ നോക്കിയെടുക്കടാ മക്കളെ, സത്യം പറഞ്ഞത്.
വാവ്, ഇതാ വരുന്നു തത്തമ്മ. ഇപ്പൊ അനക്കിലും തത്തമ്മ ഇപ്പൊ അതിനകത്തുനിന്ന് ഒരു ഒരെണ്ണം എടുക്കും.
തത്തമ്മ വരുന്നു.
കല്യാണി ചേച്ചിക്ക് ഒരു ചീട്ടെടുത്തേ.
എത്ര മാസമുള്ള തത്ത ഇത്?
ഇത് വന്ന് പത്ത് വയസ്സായി.
പത്ത് വയസ്സായോ? ചെറുതാണല്ലോ.
അപ്പൊ നമ്മുടെ വീട്ടിൽ നിന്ന് നല്ല തത്തയായിരുന്നു അല്ലേ അത്?
തത്തമ്മ കല്യാണിന്റെ സമയം നോക്കി
സുന്ദരി തത്തയായിരുന്നു,
വീട്ടിലുണ്ടായിരുന്നോ?
ദൈവത്തെ കരുതി ദൈവത്തെ
വീടുണ്ടായിരുന്നു, പറന്നു കളഞ്ഞു.
നല്ല ഭംഗിയായിരുന്നു അതിനെ കാണാൻ.
കൊടുത്തെടു.
മറന്നുപോയില്ലേ, രക്ഷപ്പെട്ടത്.
അത് ഫ്രീ ആയി.
അത് ഫ്രീ ആയി.
ഞാൻ പറഞ്ഞില്ല, ആ തത്തയുടെ കഴുത്തിൽ തന്നെ ഒരു കറുത്തൊരു വരയൊക്കെ സൂപ്പർ സുന്ദരി തത്ത.
കല്യാണി വിചാരിച്ച കാര്യമൊക്കെ നടക്കുമോ നോക്കി വേഗ വേഗം എടുക്ക്.
ആ, എവിടുന്ന് കിട്ടിയത്?
വാലൊക്കെ ഒന്ന് കാണും, പീക്കോക്ക് കളർ.
ഇതെന്താ ഈ പറയുന്ന?
വീട്ടിൽ പറന്നു വന്നിരുന്നതാ, തന്നെ
പറന്നു തന്നെ പറന്നു.
ഇത്രയും വാലുണ്ട്.
പറന്നു പോയി.
കല്യാണിയുടെ പേരെട്.
വാലിനെ ഞെട്ടിപ്പോ, ഇത്രയും വലിയ വാല്.
എന്തിനാ ഇത് ഇങ്ങനെ ഇടുന്ന?
ആ
ഭയങ്കര രസമുണ്ടാവും. സംസാരിക്കുന്നത് സംസാരിക്കും മക്കളെ.
കല്യാണി ചേച്ചിക്ക് ഐശ്വര്യം ഉണ്ടോ നോക്കിയിട്ട് തത്തമ്മ.
തത്തമ്മ കൊറേ പറക്കുന്നുണ്ടല്ലോ.
വാ വാടാ അങ്ങോട്ട്, ഇങ്ങോട്ട് വാ.
ഉം ഉം തരുന്നില്ല.
ഇതാണോ കല്യാണി ചേച്ചിക്ക് എടുത്തിരിക്കുന്ന പടം? കാണുന്ന പടം ശംഭോ മഹാദേവൻ, ശിവനും പാർവതിയും മുരുകനും ഗണപതി. കല്യാണി ചേച്ചി എന്നും മഹാലക്ഷ്മിയാണ്. അമ്മയുടെ ചേച്ചി മഹാലക്ഷ്മി, ജനിച്ച കുടുംബത്തിൽ മഹാലക്ഷ്മിയാണ്.
സൂപ്പിലടിക്കും.
പൈസ ഇട്ട് കൊടുക്കും.
ജനിച്ച കുടുംബത്തിൽ മഹാലക്ഷ്മി, കെട്ടിച്ച് പോയ വീട്ടിൽ മഹാലക്ഷ്മിയാണ്. പക്ഷെ നിങ്ങളില്ലെങ്കിൽ കുടുംബമില്ല. അത്രയ്ക്കും മൈൻഡ്, അറിവ്, ബുദ്ധിയൊക്കെ പഠിച്ചു കൊടുക്കുന്ന ആളാണ്.
അമ്മ ഇച്ചിരി കേക്കട്ടെ.
അഞ്ച് മക്കൾക്ക് ഭാഗ്യമുണ്ട്.
അത് നിങ്ങൾ ക്യാൻസൽ ചെയ്യരുത് കേട്ടോ.
അല്ലല്ല,
ഒന്ന് രണ്ടിൽ നിർത്തണം, നിർത്തില്ലെങ്കിൽ അഞ്ചും പ്രസവിക്കും. മക്കൾ ഭാഗ്യം കൂടുതലുണ്ട്. അതുപോലെ ചേട്ടനും നിങ്ങളും ഭർത്താവും നിങ്ങളും ചത്ത് പിരിഞ്ഞാലും ഒരിക്കലും വിട്ടു പിരിയൂല. ഇരുമ്പും കാന്തം പോലെ ഒട്ടി പിടിച്ചിരിക്കും. എന്ന് സ്നേഹം ഉണ്ടാവും. നിങ്ങളുടെ കെട്ടിയവർക്ക് ഗൾഫ്, വിദേശത്ത്, അറബി, സൗദി, വെളിനാട്, വെളിസ്ഥലങ്ങൾ, ഗവൺമെന്റ് സർക്കാർ ജോലിയിൽ ഏത് കാര്യത്തിൽ ഇറങ്ങിയാലും നന്നാവും. പിന്നെ ചേച്ചിയുടെ സമയം നോക്കുവാണെങ്കിൽ കൈകൊണ്ട് എത്ര
മൊത്തത്തിലങ്ങ് പറഞ്ഞു.
ഒന്നാലും ഗൾഫിൽ പോകത്തില്ലെന്ന് പറഞ്ഞല്ലേ ഞാൻ
പേർക്ക് നല്ലത് ചെയ്താലും അവസാനത്തിൽ ദോഷമാണ്. ഇടത് കൈ കാണിക്കും,
എന്നെ നിർത്തി തന്നെ ഇത് പറയണം.
അങ്ങനല്ലേ? അയ്യോ,
ഇടത്തെ ഇടത്തെ കൈ കാണി. കൈ കാണുവാണെങ്കിൽ സംഘമുള്ള കൈയാണ്, സദര കൈ, ഒന്നാം നമ്പർ ഓട്ട കൈ. ആയുസ് രേഖ കൊള്ളാൻ ചേച്ചി. തീർക്ക ആയുസ് തൊണ്ണൂറ് വരയ്ക്കും ആയുസ്സുണ്ട്. ഇത് വന്ന് ബുദ്ധി രേഖയാണ്.
അതുവരെ സഹിക്കുന്നില്ല,
ബുദ്ധി കടന്ന് ചിന്തിക്കാന്നുള്ള ബുദ്ധിയൊക്കെ ഉണ്ട്, നീണ്ട ബുദ്ധിയാ.
തീരെ ഇല്ല.
പക്ഷെ ഹൃദയം സ്ട്രോങ് ഹൃദയം. കൈകൊണ്ട് എത്ര പേർക്ക് ദാനം ധർമ്മങ്ങൾ ചെയ്യും, അവസാനം പേരുദോഷമേ ഉള്ളൂ.
ഏയ് ഒരെണ്ണം കിട്ടിയതേ ഉള്ളൂ.
അതുപോലെ നിങ്ങളുടെ മനസ്സറിഞ്ഞ് ആരെയും ചതിക്കണം വഞ്ചിക്കണം ഒരു മനസ്സില്ല.
അച്ഛൻ തമിഴാണ്, അച്ഛൻ തമിഴാണോ?
സ്വർണത്തിന് നമ്മൾ ഉറപ്പിച്ച് നോക്കാം, നിന്റെ മനസ്സിനെ ഉറപ്പിക്കാൻ നോക്കാൻ പാടില്ല.
തമിഴ് சொல்லுவ.
അത്രക്കും നിന്റെ മനസ്സ് ശുദ്ധിയാണ്. ജനിച്ചപ്പോഴേ ഈ പ്രായം വരയ്ക്ക് എപ്പോഴും കുഞ്ഞിന്റെ മനസ്സാ. ചതിവ് ഒഴിവ് വഞ്ചകം ഒന്നുമില്ല മനസ്സിൽ.
അത് ശരിയാ.
മനസ്സിലായ? മനസ്സിൽ എന്ത് തോന്നുന്നോ അത് എപ്പോഴും തുറന്ന് പറയും, മൂടി വെക്കത്തൊന്നുമില്ല. പിന്നെ കഴിക്കുന്ന ആഹാരത്തിന്, ഒരു വസ്ത്രത്തിന്, കിടപ്പ് സ്ഥലത്തിന് ഒരു ബുദ്ധിമുട്ടില്ല. ദൈവം തന്ന ഭാഗ്യം എല്ലാ സൗഭാഗ്യവും നിങ്ങൾക്ക് ഉണ്ട്. പക്ഷെ ഇടയ്ക്ക് ഇച്ചിരി മനസ്സിൽ സമാധാനമില്ല. ഇപ്പൊ കുറെ പ്രാക്ക് ദോഷങ്ങൾ, വെളിദോഷങ്ങളുണ്ട്. കൺപ്രാക്ക് വെളിദോഷം. ഡ്രസ് ചെയ്ത് വെളിയിറങ്ങി പോയാൽ നാട്ടുകാർ കണ്ടാ പറയും, ഓ ഭയങ്കര കോടീശ്വരപ്പ് അവക്കെന്ത് എന്ന് പറയും. നിങ്ങളുടെ അവസ്ഥ വിഷമം നിങ്ങൾക്കും ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. ഒന്ന് രണ്ട് അപകടങ്ങളും ഗ്രഹപ്പഴയൊക്കെ വന്ന് കഴിഞ്ഞ് മാറി നിൽക്കുകയാണ്. മനസ്സിലാകുന്നുണ്ടോ? ചെറിയ ചെറിയ അപകടങ്ങൾ, അസുഖങ്ങൾ, രോഗങ്ങൾ, കുറെ പൈസയൊക്കെ നഷ്ടപ്പെടേണ്ട ഒരു സമയങ്ങളൊക്കെ വന്ന് മാറിപ്പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്.
നമുക്ക് പൈസ കൊടുത്തോളൂ.
അപ്പൊ നിങ്ങൾക്ക് പ്രാക്ക് ദോഷം, വിളി ദോഷങ്ങളുണ്ട്. ആ പ്രാക്ക് ദോഷം വിളി ദോഷം മാറ്റുക.
അതെന്റെ
ഹസ്ബൻഡ്സ് ഇൻ ഗോവയ്ക്കകത്ത് കൈ നോക്കിയിട്ട് ഇവന് രണ്ട് വീടുണ്ടെന്ന് പറയുന്ന പോലെ സീച്ചേട്ടനാണെങ്കിൽ ഇരുന്നൂറ് രൂപയെങ്ങാണ്ട് പറഞ്ഞപ്പോൾ നൂറ് രൂപ മതി എന്നെങ്ങാണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ പറയാം ഇവൻ കള്ളകൃഷ്ണനാണ്, ഇവന് ചുറ്റും ഗോപിയന്മാരൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ദൈവമേ ഇരുന്നൂറ് കൊടുത്താൽ മതിയായിരുന്നു. ഞാനത് കേട്ടപ്പോൾ തൊട്ട് മഹാഭാവി അങ്ങനാണല്ലേ എന്നൊക്കെ പറഞ്ഞ് ഏട്ടനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നേ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ അവിലും കപ്പലണ്ടിയൊക്കെ വാങ്ങാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ ഒരുപാട് അണ്ണാൻ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അണ്ണാൻ കുഞ്ഞുങ്ങളെയൊക്കെ കുറേ നേരം വീഡിയോസൊക്കെ എടുത്തു.
വാ ശ്രീകൃഷ്ണ, നമുക്ക് കൊടുക്കാൻ പോവാം.
മൂന്നെണ്ണം അവക്കിനി പറയാനിനി ഒത്തിരിയായി. ഇനി ഏത് കാല,
എനിക്കിനി നാളെ വോയിസ് ഓവർ കൊടുക്കുമ്പോ വേണം പറയാൻ.
അതൊക്കെ നോട്ട് ചെയ്ത് വെച്ചോ പോയിന്റൊക്കെ.
അതെ അതെ, ഏത് കാലക്കേടാണോ തോന്നില്ലേ അവിടെ ചെന്ന് മുന്നിൽ ചാടിയത്. മുൻ
അയാൾ പറഞ്ഞ എല്ലാം സത്യം.
അച്ഛനെ ഇത് അവിടെ.
പാലത്തിന്റെ മുകളിൽ നിന്ന് നമ്മൾ മീൻ തീറ്റ കൊടുക്കാൻ പോയപ്പോഴാട്ടോ ഇപ്പുറത്തുനിന്നൊരു സൈഡിൽ നിന്ന് വഴി കണ്ടത്. അപ്പം നമ്മൾ അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേന് മീനെല്ലാം ദാ നിൽക്കുന്നു. എൻ്റെ പൊന്നു, എന്തൊരു വലിപ്പമുള്ള മീനാണെന്നറിയോ. നമ്മൾ ഈ മീനെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കാണുമ്പോൾ കുറച്ച് ചെറുതായിട്ടേ തോന്നത്തുള്ളൂ, പക്ഷേ ഇത് പുറത്ത് വരുമ്പോൾ ഒന്നും കൂടെ വലുതായിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാമത് വാങ്ങിച്ച പൊരിയെല്ലാം കൂടെ എടുത്തു. പക്ഷേ പൊരിയെക്കാട്ടി ഇതിന് ഇഷ്ടം കപ്പലണ്ടിയാണ് കേട്ടോ. കപ്പലണ്ടി ഇട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വന്ന് പെട്ടെന്ന് തിന്നിട്ട് പോവും. അയ്യോ എന്ത് രസമായിരുന്നെന്നറിയോ കാണാൻ വേണ്ടിയിട്ട്. കുറേ നേരം ഞങ്ങളിങ്ങനെ നോക്കി നിന്നു ഇതിനെ.
അതെ, ഇരുന്നൂറ് രൂപ ശരിയെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു പുല്ല്.
ഭർത്താവിൻ്റെ കാര്യം ഞാൻ പറയില്ല, ചില കാര്യങ്ങളുണ്ട് പറയാം എന്ന് ഞാൻ പറഞ്ഞ
നിങ്ങളെ വാ,
അതെ,
പറയണേ. അതെന്ത് സാധനോ
എപ്പോഴും എന്റെ ഒരു കണ്ണ് നിങ്ങളുടെ മേലെ കാണണം.
അങ്ങനെ പറഞ്ഞാൽ തീർന്നില്ലേ? ഇത് ഭാര്യ.
അങ്ങനെ അവിടുന്ന് നേരെ വണ്ടി എടുത്തിട്ട് നമ്മൾ തെന്മലയിൽ ഇതാ ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ മുന്നിലാട്ടോ നിർത്തിയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. പുറത്ത് ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ലതായിരിക്കും ഇല്ലയോ എന്ന് നല്ല ഡൗട്ടോടാണ് അകത്തോട്ട് കയറി ചെന്നത്.
അയ്യോ, ഇത് ചൈനക്കാരാ.
A beautiful young lady.
നിങ്ങൾക്കുണ്ട് എന്റെ കയ്യിൽ നിന്ന്. നിങ്ങൾ ശ്രീകൃഷ്ണനാന്നല്ലേ?
കയറി വന്നപ്പോൾ തൊട്ട് അപ്പുക്കുട്ടൻ ചൈനക്കാരാ ചൈനക്കാരാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെ രണ്ട് പേരുണ്ട്, പുറത്തുനിന്ന് ഉള്ള കുട്ടികളാട്ടോ. നല്ല രസമാണ് അവരെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പം തൊട്ട് അവർ ചൈനക്കാരാ ചൈനക്കാരാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. യഥാർത്ഥത്തിൽ അവർ ചൈനക്കാരൊന്നും അല്ല, അവർ വേറെ ഏതോ സ്ഥലത്തുനിന്നാണ്. എനിക്ക് തോന്നുന്നു ബംഗ്ലാദേശോ നേപ്പാളോ അങ്ങനെ ഏതോ സ്ഥലത്തു നിന്നുള്ളവരാട്ടോ. വ്യൂ ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ. അകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ബുഫേ ടൈപ്പാട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ എടുത്ത് കഴിക്കാം. പിന്നെ എക്സ്ട്രാ ആയിട്ട് മീൻ വറുത്തതോ അതുപോലെ ബീഫോ ഫ്രൈയോ ഒക്കെ വേണമെങ്കിൽ നമ്മളിതിൽ ഓർഡർ കൊടുക്കണം. അപ്പോൾ അവർ നമ്മുടെ ടേബിളിൽ കൊണ്ടുതരും കേട്ടോ. അപ്പുക്കുട്ടൻ ഒരുപാട് സന്തോഷമായിരുന്നു. അന്നക്കിളി ഉണ്ടായതുകൊണ്ട് അന്നക്കിളിയുടെ കൂടെ കളിക്കുക, അന്നക്കിളിയെ എടുത്തോണ്ട് അന്നക്കിളിയെ എടുത്തോണ്ട് നടക്കുക, അവളെ കൊഞ്ചിക്കുക, ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ അപ്പുക്കുട്ടൻ്റെ പരിപാടി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ നമ്മൾ കയറി കഴിഞ്ഞിട്ടാട്ടോ കുറേ പേര് ബാക്കിൽ ബാക്കിൽ വന്ന് നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ തിരക്കാവാൻ തുടങ്ങിയായിരുന്നു അവിടെ. അപ്പം ഞാൻ എടുത്തേക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ പപ്പടവും ചോറും കോവയ്ക്ക മെഴുക്ക് പുരട്ടിയും അച്ചാറും അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളൊരു ടേബിളിൽ പോയിരുന്നു. നമുക്ക് എല്ലാവർക്കും കൂടെ ഇരിക്കാൻ പറ്റിയൊരു വലിയ ടേബിളിലാണ് പോയിരുന്നത്. അപ്പുക്കുട്ടനും അന്നക്കിളിക്കും ഏഹേ ഫുഡൊന്നും വേണ്ടാന്ന് പറഞ്ഞു. കാരണം അവർ വണ്ടിയിലിരുന്ന് ഈ ചിപ്സും ആ സംഭവങ്ങളും ഒക്കെ കഴിച്ചുകൊണ്ട് അവർക്ക് വിശക്കുന്നില്ലായിരുന്നു. ഞാനിരുന്നതിൻ്റെ ഓപ്പോസിറ്റ് ഭയങ്കര വ്യൂ ആയിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അവിടെ ട്രെയിനൊക്കെ പോകാൻ തുടങ്ങി. ഞാൻ മതിമറന്ന് ഇങ്ങനെ അതും കണ്ടുകൊണ്ടിരുന്നു. അത്ര ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്, ഒരു രക്ഷയില്ല. ഞാൻ ഒരുപാട് തവണ തെന്മലയിലൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ ഈ ഒരു സ്ഥലത്തൊന്നും വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ തെന്മലയിൽ ഇത്രയൊക്കെ കാണാനുണ്ടെന്ന് ഞാൻ ഈ ഒരു നിമിഷമാണ് കേട്ടോ അറിയുന്നത്.
ഇത് നമ്മള് കൊണ്ടുവന്നിട്ട്
എന്ത് അതിശയിച്ച് നോക്കുന്നത്? ട്രെയിൻ പോകുന്നതാണോ?
അപ്പം ഞാൻ ചൂട ഫ്രൈ പറഞ്ഞു കേട്ടോ. വലിയ ചൂടയായിരുന്നു, ഒരു വലിയ മീനിൻ്റെ അത്രയും തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ഒരു ചൂട കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അവരൊക്കെ വേറെ ഏതൊക്കെയോ മീനുകളാണ് ഫ്രൈ പറഞ്ഞത്. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫ്രൈഡ് റൈസ് പറഞ്ഞു. ഒരു ഫ്രൈഡ് റൈസേ വാങ്ങിച്ചുള്ളൂ. അപ്പുക്കുട്ടനും അന്നക്കിളിയും കൂടെ ഷെയർ ചെയ്ത് കഴിക്കട്ടെന്ന് വിചാരിച്ചു. പക്ഷേ അവർ കൂടിപ്പോയാൽ രണ്ട് സ്പൂൺ കഴിച്ചു കാണും. അത് കഴിഞ്ഞ് അവർ കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ചോറൊക്കെ ഉണ്ടിട്ട് എനിക്കൊരു ലൈം ജ്യൂസ് വേണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേന് ഇവിടെ എല്ലാവരും എന്താ ക്യാരംസ് ഒക്കെ കളിക്കാൻ തുടങ്ങി. കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ലൈം ജ്യൂസ് ഒക്കെ കുടിച്ചിട്ട് നമ്മൾ നേരെ പാലരുവിയിലെത്തി കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അവിടെ കാർ ഇടുന്നതിന് അറുപത് രൂപ കേട്ടോ. അത് കഴിഞ്ഞിട്ട് എൻട്രി ഫീസ് ഒരാൾക്ക് എഴുപത് രൂപ വെച്ചാണ്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ പണ്ട് വിചാരിച്ചത് നമ്മൾ കാറ് അങ്ങോട്ട് ഇറങ്ങി തുറന്ന് നോക്കുന്നത് തന്നെ വെള്ളച്ചാട്ടമായിരിക്കും എന്നാ. പക്ഷേ അങ്ങനല്ല, നമ്മളിവിടെ കാർ ഇട്ടിട്ട് ദാ ഈ ഒരു ബസ്സിൽ കയറിയിട്ടാണ് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകണ്ടാരാട്ടോ ഇത് മുഴുവൻ പേരും.
നമ്മളിവിടുന്ന് ബസ്സിൽ കയറിയേ. ഞാൻ ആദ്യം വിചാരിച്ചു ഇവിടെ വണ്ടി ഇട്ടിട്ട് നേരെ വെള്ളച്ചാട്ടത്തിലോട്ടാ ഇറങ്ങുന്നതെന്ന്. പക്ഷെ നമ്മൾ ഇവിടുന്ന് ബസ്സിൽ കയറി പോണം.
ഇതൊന്ന് നീക്കിട്ടാ, ഒന്ന് നീക്കിട്ടാ.
നമ്മൾ ഈ ഒരു സ്ഥലത്തോട്ട് വരുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്ത കാര്യം നമ്മൾ വേറൊരു സ്ഥലത്ത് എന്ന പോലെ തോന്നും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പാണ് ഇവിടെ. അതായത് ഒരു എ സി റൂമിലോട്ട് കയറിയ ഒരു ഫീൽ നമുക്ക് തോന്നും, അത്രയും തണുപ്പാണ് കേട്ടോ.
ഞാൻ പറഞ്ഞു കൊടുക്കുവോ, മോളെ അത് കണ്ടോ, മോളെ ഇത് കണ്ടോ.
ബസ്സിലൊരു രണ്ട് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു നമ്മൾ ആ വെള്ളച്ചാട്ടത്തിലോട്ട് എത്താൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ പോകുന്ന വഴിയിൽ നല്ല കാഴ്ചകളാട്ടോ നമുക്ക് കാണാൻ പറ്റുന്നത്. ഞാനാണെ അന്നക്കിളിയെ പൊക്കിയെടുത്ത് കാണിച്ചൊക്കെ കൊടുത്തു, മോളെ നോക്കെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ ആ ഒരു സ്പോട്ടിലെത്തി കേട്ടോ.
ആ വെള്ളം
വെള്ളവാ.
വെള്ളമാണോ? ആ, നമുക്കവിടെ ഇറങ്ങണ്ടേ?
അങ്ങനെ ബസ് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ കുറേ ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇറക്ക്.
കുറേ നേരം അവരോടൊക്കെ നിന്ന് ഫോട്ടോസ് എടുത്തു, കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇനി നമുക്ക് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ കയ്യിലായിരുന്നു ഫോണ്. അപ്പോൾ എല്ലാവരുടെയും ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഏട്ടൻ എടുത്തു തന്നവരുടെയൊക്കെ ഇതിലുള്ളൂ, ബാക്കി എല്ലാവരുടെയും എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഇവിടുത്തെ സെക്യൂരിറ്റി ആയിട്ടുള്ള ഒരുപാട് ചേച്ചിമാർ നമ്മളോട് കാര്യമൊക്കെ പറഞ്ഞു. നല്ല സ്നേഹത്തോടാട്ടോ അപ്പുക്കുട്ടാന്നൊക്കെ വിളിച്ച് കാര്യമൊക്കെ പറഞ്ഞത്. പക്ഷേ ഇവിടെ വരുമ്പോൾ നിങ്ങൾ കയ്യിൽ രണ്ട് ചെരുപ്പ് കരുതുന്നത് നല്ലതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഹീലിട്ടുകൊണ്ട് ഇവിടെ നടക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ.
വാ. എന്ത് വേണേ?
അങ്ങനെ പിടിക്കണ കയ്യിലിങ്ങനെ പിടിക്കടാ.
ഒന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും. പിന്നെ ഒരുപാട് കിളികളുടെ സൗണ്ട്, നമുക്കറിയാൻ വയ്യാത്ത ഒരുപാട് ശബ്ദങ്ങളൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും കേട്ടോ ഇവിടെ. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആദ്യമായിട്ട് സ്കൂളിൽ നിന്ന് ടൂറ് പോവുക വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി. വീട്ടിൽ ചെന്ന് അച്ഛനോട് പൈസ ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു താഴെ തോട്ടിൽ പോയി ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് പാറയുടെ മുകളിൽ ഒഴിച്ചാൽ മതി എന്ന് കേട്ടോ. അന്ന് എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള കാലമൊക്കെയല്ലേ. അന്ന് ഞാൻ അച്ഛൻ പറയുന്നത് കേട്ട് പോയിട്ടില്ല. പക്ഷേ പത്താം ക്ലാസ്സൊക്കെ ആയപ്പോഴത്തേന് ആ ടെക്നിക്ക് മനസ്സിലായിട്ട് കരഞ്ഞ് നിലവിളിച്ചിട്ടാണെങ്കിലും ടൂറിന് പോയിട്ടുണ്ട്. അത് പക്ഷേ ഊട്ടിയൊക്കെ ആയിരുന്നു കേട്ടോ പോയത്. ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ വെള്ളച്ചാട്ടം കാണുന്നത്. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു കേട്ടോ. കാരണം ഇവിടുത്തെ ഒരു കാലാവസ്ഥ, ആ ഒരു തണുപ്പും പ്ലസ് ആ വെള്ളച്ചാട്ടവും പിന്നെ ആ കിളികളുടെ സൗണ്ടും എല്ലാം കൂടെ കേട്ടിട്ട് ഞാൻ വേറെ ഏതോ ഒരു ലോകത്തെ എന്ന അനുഭൂതിയായിരുന്നു കേട്ടോ എനിക്ക്.
അവനെ മഞ്ഞുമേൽ പോയിട്ടില്ലേ കുട്ടേട്ടാ.
ഈ ഒരു അന്തരീക്ഷം എല്ലാം കണ്ടിട്ട് അവൻ മഞ്ഞുമേൽ ബോയ്സിന്റെ കുട്ടേട്ടാന്നൊക്കെ വിളിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ദാണ്ട് ഇതാട്ടോ വെള്ളച്ചാട്ടം. ഈ ഒരു സ്ഥലത്ത് ആണുങ്ങൾക്കാണ് കുളിക്കാൻ പറ്റുന്നത്. നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വിസിലടിയും ബഹളമൊക്കെ തന്നെയായിരിക്കും. വെള്ളം കണ്ടപ്പോഴത്തേന് അപ്പുക്കുട്ടൻ ഉടുപ്പൊക്കെ ഊരിയിട്ടിട്ട് ഒറ്റ ചാട്ടം കേട്ടോ. എന്നിട്ട് ഭയങ്കര തണുപ്പുണ്ടമ്മ, മീൻ കൊത്തുന്നമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ശരിയാ, നമ്മൾ ഇതിനകത്തോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മുടെ കാലിൽ വന്ന് ഒരുപാട് മീനുകൾ കൊത്തിക്കൊണ്ടിരിക്കും കേട്ടോ, അനങ്ങാതെ അവിടെ നിന്ന് കഴിഞ്ഞാൽ. പിന്നെ ദാ ഈ ഒരു സ്ഥലത്താട്ടോ ആണുങ്ങൾ കുളിക്കുന്നത്. ഭയങ്കര സൗണ്ടാണ്. മ്യൂട്ട് മാറ്റി കഴിഞ്ഞാൽ അത്രയും വെള്ളത്തിന്റെ സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും.
അച്ഛാ, ഞാൻ നനഞ്ഞ.
ഓ തണു തണുക്ക് തണുക്ക് വെള്ളം ഒഴിക്കില്ല, തണുക്കുന്ന കേട്ടോ. അതോ വേറെ കാല് കാണിച്ചാൽ തന്നെ.
ഓ, മീൻ കടിക്കുന്ന അച്ഛാ. മീൻ കടിക്കുന്ന ഇതിനകത്ത്. അച്ഛാ, ഇതിനകത്ത് മീനുണ്ടാ? ഇല്ലേ? മീൻ കൊത്തുണ്ട്.
അപ്പക്കുട്ടൻ്റെ കളിയും ചിരിയൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ തൊട്ടപ്പുറത്ത്, അതായത് പെണ്ണുങ്ങൾ കുളിക്കുന്നത് അപ്പുറത്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അവിടെ നിന്നൊരു കുട്ടി വന്നിട്ട് നമ്മുടെ ഫാമിലി മെമ്പർ ആയിരുന്നു കേട്ടോ. ചേച്ചി അങ്ങോട്ട് വരുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പിന്നെ അപ്പക്കുട്ടനെയൊക്കെ ഏട്ടനെ ഏൽപ്പിച്ചിട്ട് ഞാൻ അങ്ങോട്ടങ്ങ് പോയി കേട്ടോ. അവിടെ ചെന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര സ്നേഹമായിരുന്നു, എല്ലാവരും വന്ന് സംസാരിച്ചു. ഞാൻ പറഞ്ഞ് ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ് വെള്ളത്തിൽ ഇറങ്ങാത്തത്, കാരണം വീട്ടിൽ നിന്ന് ഏട്ടൻ പറഞ്ഞതാ എന്നോട് ഡ്രസ്സ് എടുക്ക് കല്യാണി, ഡ്രസ്സ് എടുക്കുന്നു. ഞാൻ പൊങ്ങിച്ച് വിട്ടു. അതിൻ്റെ ഫലം ഞാനിപ്പോൾ അറിഞ്ഞു കേട്ടോ. എനിക്ക് മാത്രം അവിടെ വെള്ളത്തിലെടുക്ക ഇറങ്ങാൻ പറ്റിയില്ല. മാത്രമല്ല ഇവിടെ പോകുമ്പോൾ തോർത്തെടുക്കാൻ മറക്കരുത്, പിന്നെ എക്സ്ട്രാ ഒരു ഡ്രസ്സും എടുക്കണം. അങ്ങനെ ദാ പിന്നെ ഞാൻ അന്നക്കിളിയോടും ശരണി ചേച്ചിയോടും ഒക്കെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് അവരെല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ആണുങ്ങൾക്ക് പറ്റൂലാത്തതുകൊണ്ട് നിപ്സൺ ചേട്ടനും അപ്പു ഏട്ടനും, അപ്പു ഏട്ടനല്ല സീ ചേട്ടനും വന്നില്ല. ഞങ്ങളിങ്ങനെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അപ്പോൾ ഈ വെള്ളം ഭയങ്കര ഔഷധ ഗുണമാണ് കേട്ടോ പറയുന്നത്. നമുക്ക് പനിയൊക്കെ ഉണ്ടെങ്കിലും മാറും. ഇങ്ങനെ മുകളിൽ നിന്ന് ഒഴുകി വരുന്നോണ്ടായിരിക്കാം, കാട്ടിൽ നിന്നൊക്കെ ഒഴുകി വരുന്നോണ്ടായിരിക്കാം, ഭയങ്കര ഔഷധ ഗുണമാണെന്നാണ് പറയുന്നത്. അപ്പുക്കുട്ടന് നീന്താൻ അറിയില്ലാത്തതുകൊണ്ട് അവൻ പാതി മുങ്ങി ഇതുപോലെ കൈയിട്ടടിച്ച് കളിച്ചു.
തോർത്തെടുത്തില്ല, അബദ്ധം പറ്റി.
കുറേ നേരം അവിടെ നിന്ന് കുളിച്ചു കഴിഞ്ഞപ്പോൾ അപ്പുക്കുട്ടൻ ആ വെള്ളം ചാടുന്നിടത്തോട് തന്നെ പോകണമെന്ന് പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പോഴത്തേനും അന്നക്കിളിയും കയറി ഒക്കത്തിരുന്നു. അങ്ങനെ രണ്ടുപേരെയും കൊണ്ട് ഏട്ടൻ പോയിട്ട് ആ വെള്ളച്ചാട്ടത്തിന്റെ അടിയിലൊക്കെ നിന്ന് കളിപ്പിച്ചു. ഒരുപാട് ഡയറക്റ്റായിട്ട് നിന്നില്ല കേട്ടോ, കാരണം കുഞ്ഞു കുട്ടികളല്ലേ, അതുകൊണ്ട് അടുത്ത് നിന്ന് വെള്ളമൊക്കെ തെറിപ്പിക്കുന്നത് ദേഹത്തൊക്കെ പറ്റിച്ചു. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് നേരെ നമ്മൾ ഈ സ്റ്റെപ്പൊക്കെ കയറി അങ്ങ് മുകളിലോട്ട് പോവാണ് കേട്ടോ. അവിടെ നിന്നൊരു ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക, ഷൂ ഇത്രയും സ്റ്റെപ്പിനി മണ്ടയ്ക്ക് വരെ കയറണമല്ലോ, കയറണോ കയറണ്ടായോ എന്ന് ആലോചിച്ചുകൊണ്ട് ഞാൻ നിൽക്കുക കേട്ടോ. ആ ഒരു ആലോചന സമയം കൊണ്ട് അവരിതാ കുറച്ചങ്ങ് എൻ്റെ ഫ്രണ്ടിലെത്തി. എന്തായാലും വന്നതല്ലേ കയറാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഏറ്റവും മുകളിലെത്തി കേട്ടോ.
മറ്റേ മറ്റേ തമന്നയുടെ സിനിമയുടെ പേരെന്തുവാ?
അതിവിടെ അല്ല,
തീരത
അത്.
ചെന്ന് കിടക്കുന്ന പാറയിലല്ലേ അവൻ ചാടി ചാടി പോന്നെ.
നിനക്ക് എന്തിനാടാ പിണങ്ങിയിരിക്കുന്നത്? എന്തിനാടാ പിണങ്ങിയിരിക്കുന്നത്?
എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, മുടിയൊക്കെ അഴിച്ചിട്ട് പറക്കുന്നൊരു ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ച് ഞാൻ മുടിയൊക്കെ അഴിച്ചിട്ട് കേട്ടോ. അപ്പുക്കുട്ട അപ്പുക്കുട്ടാന്ന് വിളിച്ചിട്ട് അപ്പുക്കുട്ടൻ മതി മറന്ന് ഇത് കണ്ടുകൊണ്ട് അങ്ങ് ഇരിക്കുക കേട്ടോ. അവരും ഇതുപോലൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് കുറേ നേരം ഞാൻ അവിടെ തന്നെ നിന്നു. നമുക്ക് ഒരുപാട് നേരം ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നു, കാരണം ഓരോ ആൾക്കാരിങ്ങനെ കയറി വരുമ്പോൾ അവർക്കും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒഴിഞ്ഞു കൊടുക്കണമല്ലോ. അപ്പോൾ കുറച്ച് നേരം ഞാൻ നിന്നിട്ട് ഇതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ.
നല്ല തണുപ്പുണ്ട് കേട്ടോ, തണുത്ത കാറ്റ്.
അങ്ങനെ എല്ലാവരും പോകാൻ വേണ്ടിയിട്ട് താപ്പോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ആ കാറ്റും ആ ഒരു ഇതുമൊക്കെ കണ്ടിട്ട് എനിക്കങ്ങോട്ട് ഇറങ്ങാനേ തോന്നുന്നില്ല. ഞാൻ നിങ്ങളെ മുകളിൽ നിന്നുള്ള വ്യൂ എന്തുവാന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പോൾ ഏറ്റവും മുകളിലാണ് കയറി നിൽക്കുന്നത്. പക്ഷേ എൻ്റെ ഡൗട്ട്, ആ വെള്ളം ചാടുന്ന സ്ഥലമില്ലേ, അതിൻ്റെ മുകൾ വശം എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നി കേട്ടോ. ഏട്ടോട് പറഞ്ഞപ്പോൾ നീ ഹെലികോപ്റ്റർ വിളിച്ച് മുകളിൽ പോയി ചെക്ക് ചെയ്തിട്ട് വന്നാൽ മതി എന്ന് എന്നോട് കളിയാക്കി പറഞ്ഞു. അപ്പോൾ ദാ ഇത്രയും ഭാഗമല്ലേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. ഇതിൻ്റെ മുകളിൽ എന്താണെന്നറിയാൻ എനിക്ക് ഭയങ്കര ത്വരയുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് വല്ലതും എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് താഴെ എവിടെയെങ്കിലും ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ മുകളിൽ നോക്കുമ്പോൾ ദാ ഇതാ കേട്ടോ ഇതിൻ്റെ വ്യൂ. നമുക്ക് ഏകദേശം മുഴുവൻ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ തിരിച്ചവിടുന്ന് ബസ് കയറുന്ന സ്ഥലത്തെത്തി കേട്ടോ. ഇവിടെ എനിക്ക് തോന്നുന്നു ചായയും വടയൊക്കെ കിട്ടും. നമ്മളൊന്നും വാങ്ങിയില്ല കേട്ടോ, നമുക്ക് പോകുന്ന വഴി എവിടുന്നേലും കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബസ് കണ്ടപ്പോൾ അപ്പുക്കുട്ടൻ ചോദിച്ചു ഞങ്ങൾ ആ ബസ്സിൽ കയറി ഇരിക്കട്ടെ എന്ന്. അപ്പോൾ നമ്മൾ പറഞ്ഞു കയറി ഇരുന്നോളാം. അങ്ങനെ അവർ കയറാൻ പോയപ്പോഴത്തേന് ഏട്ടൻ ദാ ഡ്രസ്സൊക്കെ മാറി പാൻറ്റൊക്കെ ഇട്ടിട്ട് വന്നു. അപ്പോൾ ഈ പാൻറ്റ് നനഞ്ഞ നിക്കർ എടുത്തൊരു കവറിൽ ഇട്ടുകൊണ്ട് അത് കണ്ടിട്ട് ഒരു കുരങ്ങും വന്നു കേട്ടോ. ഇനി കഴിക്കാൻ എന്തെങ്കിലും ആണെന്ന് വിചാരിച്ച് വന്നതാണോ എന്ന് എനിക്കറിയില്ല. ഇതിന് നമ്മൾ ഒരു തവണ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് അള്ളിപ്പറിക്കാനൊക്കെ നിൽക്കും. അതുകൊണ്ട് പേടിയായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് നമ്മൾ ബസ്സിൽ കയറിയിരുന്നു. ഞാനിന്ന് ഏറ്റവും അവസാനം കേട്ടോ കയറിയിരുന്നത്. ഏട്ടൻ എൻ്റെ അപ്പുറത്തിരുന്ന് കയ്യും കാലും ഒക്കെ കാണിക്കായിരുന്നു. ഞാൻ വിരട്ടി, ഇനി കയ്യും കാലും കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ ഫേസ് റിവീൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അപ്പം തൊട്ട് അടങ്ങിയിരിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ ഏറ്റവും ബാക്കിലിരുന്നുകൊണ്ട് തന്നെ ഫ്രണ്ടിലത്തെ വ്യൂ ഒക്കെ ഇങ്ങനെയായിരുന്നു. പിന്നെ ഈ വണ്ടിക്ക് ഭയങ്കര സൗണ്ടാട്ടോ, കട്ട കട്ട കട്ടേന്ന് സൗണ്ടൊക്കെ കേൾക്കാം. അങ്ങനെ ബസ്സൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ നമ്മുടെ കാറിൽ കയറി. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇങ്ങനെ ജനലില്ലേ, വിൻഡോ, അത് തുറന്നിട്ടിട്ട് തന്നെ ഇരിക്കുകയായിരുന്നു കേട്ടോ. സാധാരണ ഞാനങ്ങനെ ഇരിക്കാറേ ഇല്ല. പക്ഷേ ഇവിടെ അത്രയും നല്ലൊരു ഫീലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഈ കാറ്റിന് തന്നെ ഭയങ്കര തണുപ്പായിരുന്നു. അങ്ങനെ ഞാൻ അകത്തിരുന്നൊരു ചോക്ലേറ്റും ഒക്കെ ഇരുന്ന് കഴിച്ച് പതുക്കെ ഈ യാത്രയൊക്കെ എൻജോയ് ചെയ്തിട്ട് നമുക്ക് ചായ കുടിക്കാൻ വേണ്ടി ഒരു കടയിൽ നിർത്തി കേട്ടോ. അത് ഭയങ്കര നല്ലൊരു കടയായിരുന്നു. ഒരു ആലിൻ്റെ സൈഡിലുള്ള കടയാട്ടോ. നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്.
അവിടെ പലഹാരങ്ങളെല്ലാം ഇതുപോലെ ചില്ല് പെട്ടിയിൽ അടുക്കി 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 ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു നാട്ടിൻപുറത്ത് കാണുന്ന കാഴ്ചകളൊക്കെയാണ്. അതുപോലൊരു ഫീലാട്ടോ നമ്മളിവിടെ ചെന്ന് കയറുമ്പോൾ.
അങ്ങനെ എല്ലാവർക്കും ചായ, എനിക്ക് തേയിലവെള്ളം മതി എന്ന് പറഞ്ഞു കേട്ടോ. അതായത് ബ്ലാക്ക് ടീ ആണ്. കടിഞ്ചായ, കടിഞ്ചായ എന്നല്ല, വേറെ എന്തൊക്കെയോ പേര് പറയും. അപ്പോൾ പാലൊഴിക്കാത്ത കേട്ടോ ഞാൻ പറഞ്ഞത്. എന്നിട്ട് നമുക്കിതാ ഇത്രയും സാധനങ്ങൾ കൊണ്ടുവയ്ക്കും. ഇതിൽ അച്ചപ്പമുണ്ട്, അച്ചപ്പമാണെന്നാണ് തോന്നുന്നു പറയുന്നത്. അച്ചപ്പമുണ്ട്, പരിപ്പോടയുണ്ട്, പഴംപൊരിയുണ്ട്, ഉള്ളിവടയുണ്ട്. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എടുത്ത് കഴിക്കാൻ പറ്റും. അപ്പുക്കുട്ടനാണെങ്കിൽ മടക്ക് ഫ്രണ്ടിൽ വേണമെന്ന് പറഞ്ഞിട്ട് അവൻ മടക്ക് വാങ്ങിച്ചു കേട്ടോ.
പാട്ടൊക്കെ ഉണ്ട്, പാട്ട് അല്ലേ? പാട്ട്.
ഈ മടക്കിൻ്റെ അകത്ത് മധുരം ഉണ്ടായിട്ടാട്ടോ അപ്പു ഇരുന്ന് കഴിക്കുന്നത്. അതിൻ്റെ പീസ് കുറച്ച് അന്നക്കിളിക്കും കൊടുത്ത് അന്നക്കിളി അതിരുന്നാണ് കഴിക്കുന്നത്. ഞങ്ങളാണെങ്കിൽ പോകുന്ന വഴി, തെന്മലയ്ക്ക് പോകുന്ന വഴി നമ്മളൊരു കടയിൽ നിർത്തി പപ്സ് വാങ്ങിച്ചല്ലോ, ആ പപ്സും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും അവിടെ ഇരുന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ കഴിച്ചു. അങ്ങനെ ഒരു കോമഡി എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും കഴിച്ചിട്ട് ഇറങ്ങാൻ സമയമായി. ഇറങ്ങാൻ അങ്ങോട്ട് എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേന് അന്നക്കിളി എനിക്ക് ചായ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ അന്നക്കിളിക്ക് ചായ വരാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും കൂടെ വെയിറ്റിംഗ് ആയിരുന്നു. അപ്പുക്കുട്ടന് സന്തോഷമായി, കാരണം അവനും കുറച്ചുകൂടെ മടക്ക് തിന്ന് തീർക്കാനുള്ള സമയം കിട്ടും എന്ന് ആലോചിച്ചിട്ട് അങ്ങനെ ബില്ലൊക്കെ കൊടുത്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
ആ ഉണങ്ങി ഉണങ്ങി.
അമ്മ ഇതൊന്ന് പിടി, ഇതൊന്ന് പിടി. അമ്മ ഞവടല്ലേ? നീ വീഴും. ഏ? ഞാനൊന്നും വീഴത്തില്ല.
അങ്ങനെ രാത്രിയായപ്പോൾ നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലെത്തി കേട്ടോ. ആദ്യം നമ്മൾ നിപ്സൻ ചേട്ടനെയും ശരണി ചേച്ചിയൊക്കെ വീട്ടിലിറക്കി. അപ്പോൾ അപ്പുക്കുട്ടനങ്ങ് സങ്കടമായി കേട്ടോ അന്നക്കിളി തിരിച്ചു പോകുന്നത്. അന്നക്കിളിയെ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോൾ അപ്പുക്കുട്ടന് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ എനിക്ക് സങ്കടമായി കേട്ടോ. അപ്പുക്കുട്ടൻ അത്രയും ഇങ്ങനെ കൊഞ്ചിച്ച് കൊണ്ടു നടക്കുമായിരുന്നു കേട്ടോ അവളെ. അത് കഴിഞ്ഞ് നമ്മളൊരു കടയിൽ കയറിയിട്ട് നമുക്ക് കുറച്ച് അത്യാവശ്യ കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചു.
അത് ക്രീം ബണ്ണല്ല, അത് വെറും ബണ്ണ.
പിന്നെ.
വാ വാ, ഇറങ്ങുവാ വാ. നമ്മൾ വീട്ടിലെത്തി. ഞാൻ കമ്മലൊക്കെ ഒന്ന് ഊരി വെച്ചു കേട്ടോ. സാധനങ്ങളെല്ലാം അടുക്കളയിൽ കൊണ്ടുവച്ചു. അപ്പുക്കുട്ടൻ എന്താ പഠിക്കാൻ വേണ്ടി കയറാൻ പോവാണ്. കാരണം അവൻ ഇന്നലെ സ്കൂളിൽ നിന്ന് വന്നിട്ട് ഹോംവർക്ക് എന്തോ ഉണ്ടോന്ന് അറിഞ്ഞുകൂടാ. അവൻ അവൻ്റെ ഇംഗ്ലീഷിന്റെ ബുക്ക് കാണുന്നില്ലെന്ന് പറയും. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിന്. നാളെ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സീ you.